pathanamthittaയിൽ അനാഥാലയത്തിലെ അന്തേവാസിയായിരുന്ന പെൺകുട്ടി പ്രസവിച്ചതിൽ പോക്സോ കേസ്. പ്രായപൂർത്തിയാകും മുൻപാണ് ഗർഭിണിയായത് എന്ന ശിശുക്ഷേമ ശിശുക്ഷേമ സമിതിയുടെ റിപ്പോർട്ടിന്മേലാണ് നടപടി. അനാഥാലയവുമായി ബന്ധപ്പെട്ട യുവാവ് കഴിഞ്ഞ ഒക്ടോബറിൽ വിവാഹം കഴിച്ച പെൺകുട്ടി ഈ മാസം ആദ്യമാണ് പ്രസവിച്ചത്. കല്യാണം കഴിഞ്ഞ് എട്ടാം മാസം പ്രസവിച്ചത് പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനെയാണ് എന്ന വിവരം ലഭിച്ചതോടെയാണ് ശിശുക്ഷേമ സമിതി വിഷയം പരിശോധിച്ചത്. പ്രസവം കൈകാര്യം ചെയ്ത ഡോക്ടറുടെ മൊഴിയെടുത്ത ശേഷമാണ് പോലീസ്
Pathanamthitta ഓർഫനേജിലെ ഈ വാർത്ത ഇപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഒന്ന് ചുരുക്കി പറയാം. ഇത് പത്തനംതിട്ടയിലാണ്. ജീവമാതാ കാരുണ്യ ഭവൻ എന്നാണ് ഈ ഓർഫനേജിൻ്റെ പേര്. ഇതിൻ്റെ നടത്തിപ്പുകാരിയുടെ പേര് ഇപ്പോൾ ഇപ്പോൾ അത് കേസായതുകൊണ്ട് ഞാൻ അതിൻ്റെ ആൾക്കാരുടെ പേരൊന്നും പറയുന്നില്ല. ഓൾറെഡി നിങ്ങളൊക്കെ വാർത്തകളിലൂടെയൊക്കെ ഇപ്പോൾ ഇത് അറിഞ്ഞു അറിഞ്ഞിട്ടുണ്ടാകും. അപ്പം കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഈ ഓർഫനേജിനെ ചുറ്റിപ്പറ്റി ചില വാർത്തകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നടത്തിപ്പുകാരി ഒരു സ്ത്രീയാണ്. അപ്പോൾ ഇവരുടെ ഈ സ്ത്രീക്കെതിരെയും ഇവരുടെ മകനെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ജീവമാതാ കാരുണ്യ ഭവൻ എന്ന ഓർഫനേജിൽ ഒരു പെൺകുട്ടി അവിടെ ഉണ്ടായിരുന്നു. കാരണം ആ പെൺകുട്ടിയുടെ അമ്മ മരിച്ചപ്പോൾ അച്ഛൻ ഉപേക്ഷിച്ചു പോയി. അങ്ങനെയാണ് ആ ഓർഫനേജിലെത്തിയത്. അപ്പോൾ ആ പെൺകുട്ടി അവിടെ തന്നെയായിരുന്നു വളർന്നത്. ആ പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞത് ആ ഓർഫനേജിൻ്റെ ജീവമാതാ കാരുണ്യ ഭവൻ ഓർഫനേജിൻ്റെ നടത്തിപ്പുകാരിയായ ആ സ്ത്രീയുടെ മകനാണ് ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു അവരുടെ വിവാഹം നടന്നത്. ആ അവരുടെ വിവാഹങ്ങളൊക്കെ സോഷ്യൽ മീഡിയ കൊട്ടിഘോഷിച്ചിട്ടായിരുന്നു ആഘോഷിച്ചിരുന്നത്. കാരണം ഒരു അനാഥയായ പെൺകുട്ടിക്ക് ഒരു ജീവൻ ഒരു ജീവിതം നൽകുന്നു എന്ന് പറഞ്ഞൊക്കെ വളരെ നല്ല രീതിയിലായിരുന്നു എല്ലാവരും കൊട്ടിഘോഷിച്ചത്. ആ ആ കല്യാണം കഴിച്ച വ്യക്തിയെ, അതായത് ആ ഓർഫനേജിൻ്റെ ഉടമയുടെ മകനെ ഒരു നല്ല ഹീറോ പോലെയൊക്കെ ആയിട്ടായിരുന്നു എല്ലാവരും കണ്ടത്. പക്ഷേങ്കിൽ അതിനുശേഷം അവരുടെ വിവാഹം കഴിഞ്ഞത് ഒക്ടോബറിലാണ്. ആ പെൺകുട്ടി ഏഴ് മാസം കഴിഞ്ഞപ്പോൾ ഒരു പൂർണ്ണ വളർച്ചയുള്ള കുട്ടിക്ക് ഒരു ജന്മം നൽകി. അത് അപ്പോഴാണ് എല്ലാവർക്കും ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ വന്നത്. ആ ഒക്ടോബറിൽ കല്യാണം കഴിഞ്ഞിട്ട് ജൂൺ മാസം അപ്പോൾ വെച്ചു. അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികയും മുമ്പേ ആ കുട്ടി പ്രഗ്നൻ്റ് ആയിരുന്നു എന്ന് പറഞ്ഞ് ഇതിനെക്കുറിച്ചിട്ട് പല വാർത്തകളും ഇതിൻ്റെ അകത്ത് വന്നിരുന്നു. അങ്ങനെ ഡൗട്ട് തോന്നിയപ്പോഴാണ് ഇപ്പോൾ അത് കേസായിട്ട് മാറിയിട്ടുള്ളത്. പിന്നെ ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ വീഡിയോ ഒന്നും കാര്യങ്ങളൊന്നും ചെയ്യാതിരുന്നത്, അതൊരു ഓർഫനേജ് മാത്രമല്ല, അവിടെ ഒരു വൃദ്ധസദനം കൂടിയാണ്. കുറേ വയസ്സായ ആൾക്കാരൊക്കെ അവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവ അവരുടെ കാര്യങ്ങളെക്കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കണം. വീഡിയോ ചെയ്യുമ്പോൾ അവർക്ക് ഒന്നും ബാധിക്കാൻ പാടില്ല. അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മാത്രമേ നമ്മൾ വീഡിയോ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ ഇടയായതെന്ത് വെച്ചാൽ ഇപ്പോൾ അത് കേസായി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയൊക്കെ ഇടപെട്ടിട്ടാണ് ഇതിപ്പോൾ കേസായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആ ഓർഫനേജിൻ്റെ ഉടമ അവർ അവരുടെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ ഇപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അവർ രണ്ട് ഒരു രണ്ട് ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് അവർ രണ്ട് കാര്യങ്ങളായിട്ടാണ് പറയുന്നത്. ഒരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് എങ്ങനെയാണ് ഈ പ്രസവത്തിനെ കുറിച്ചിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞത് വെച്ചാൽ, ഫസ്റ്റ് പറഞ്ഞത് ബീച്ചിൽ പോയായിരുന്നു, അപ്പോൾ അവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ എന്തോ ഒരു പെയിനോ അങ്ങനെയൊക്കെ വന്ന് അങ്ങനെയാണ് പ്രസവം നടന്നതെന്ന് ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ടു. എന്നാൽ വേറൊരു ഇൻ്റർവ്യൂവിൽ നേരെ തല തിരിച്ചാണ് പറയുന്നത്. ബാത്റൂമിൽ പോയപ്പോൾ ബാത്റൂമിൽ ചെന്നപ്പോൾ അവിടുന്ന് പ്രസവിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ രണ്ടും രണ്ട് തരത്തിലായിരുന്നു അതിൻ്റെ ഓണർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തന്നെ അധികമാർക്കും ഡൗട്ട് അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഡൗട്ട് അടിച്ച ശേഷം ഡോക്ടറെ അടുത്ത് മൊഴിയൊക്കെ എടുത്തു. അപ്പോൾ ഡോക്ടർ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് അതൊക്കെ ആയിരിക്കുമല്ലോ. പിന്നെ ചൈൽഡ് വെയർ കമ്മിറ്റിയൊക്കെ ഇടപെട്ട് ഡോക്ടർ മൊഴിയും കാര്യങ്ങളൊക്കെ എടുത്ത ശേഷമായിരിക്കുമല്ലോ പോലീസിൽ കേസായത്. പക്ഷേ ഇവർ ഈ രണ്ട് രീതിയിലും പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഡൗട്ട് അടിക്കും. കാരണം ഒരിക്കൽ പറഞ്ഞ കാര്യമല്ലല്ലോ ഇവർ പിന്നെ അടുത്ത ഇൻ്റർവ്യൂവിലേക്ക് പറഞ്ഞിട്ടുള്ളത്. രണ്ടും രണ്ട് വിധത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ബീച്ചിൽ പോയപ്പോൾ ഒന്നും ഒരിക്കൽ പറഞ്ഞു, ഒരിക്കൽ പറഞ്ഞു ബാത്റൂമിൽ നിന്നാണെന്ന് പറഞ്ഞു. അങ്ങനെ മാറ്റി മാറ്റിയാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. ഇപ്പം ചില ആൾക്കാർ പറയും അതിനെന്താ അവൾ പ്രഗ്നൻ്റ് ആയെങ്കിലും അവൻ തന്നെ വിവാഹം കഴിച്ചല്ലോ എന്നൊക്കെ പറയും. പക്ഷേങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, ആ പെൺകുട്ടി അവിടെ അവിടെ തന്നെയായിരുന്നു വളർന്നതും ഒക്കെ. അങ്ങനെയുള്ളൊരു പെൺകുട്ടി പതിനെട്ട് വയസ്സ് മുൻപ് തികയും മുൻപേ പ്രഗ്നൻ്റ് ആവുന്നത് വളരെ തെറ്റായ കാര്യം തന്നെയാണ്. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അതിന് തീർച്ചയായും അത് കേസാവേണ്ട കാര്യം തന്നെയാണ്. പക്ഷേങ്കിൽ ഇനി വേറൊരു രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ അവിടെ വേറെയും കുറേ പെൺകുട്ടികളൊക്കെ താമസിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അവരൊക്കെ സേഫാണോ എന്നുള്ള കാര്യം കൂടി നമ്മൾ പ്രധാനമായിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കുറച്ച് പേരൊക്കെ പറയുന്നത് വെച്ചാൽ അത് ഇത്രയും നാളൊരു ചാരിറ്റിയുടെ ബേസിലാണ് ആ കുട്ടിയെ കല്യാണം കഴിച്ചത്. കാരണം ആരും ആരും ഇല്ലാത്തൊരു പെൺകുട്ടികൾ പെൺകുട്ടിക്ക് ഒരു ജീവിതം നൽകുന്നു എന്ന രീതിയിലൊക്കെ ആദ്യമൊക്കെ അവരെ നല്ലൊരു ഹീറോ ആയിട്ട് തന്നെയായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ കേസായ ശേഷം ചില ആൾക്കാരൊക്കെ പറയുന്നത് എന്ന് വെച്ചാൽ പ്രഗ്നൻ്റ് ആയത് മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് വിവാഹം കഴിച്ചു എന്നുള്ള ഒരു വിഭാഗവും പറയുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. ഇപ്പോൾ ആ ഓർഫനേജിലെ ഉടമയെ ചെയ്ത നല്ല കാര്യത്തെ ഇപ്പം ചോദ്യം ചെയ്യപ്പെടലായിട്ട് മാറുകയാണ് ചെയ്തത്. അങ്ങനെ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് തന്നെയായാലും ശിക്ഷ കിട്ടേണ്ടത് തന്നെയാണ്. ഇതിപ്പോൾ നം ഈ ഒരു ഓർഫനേജിൽ നടന്ന സംഭവം മറ്റു ഓർഫനേജുകളിലെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യപ്പെടലായിട്ട് മാറിയിട്ടുണ്ട്. എന്നാലിപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ പുറത്ത് വരുന്നുണ്ട്. ഈ ഓർഫനേജിൽ നിൽക്കുന്ന അന്തേവാസികൾ ഞങ്ങൾക്കിവിടെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് വിഷമമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോസും ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതും കൂടി കണക്കിലെടുക്കേണ്ട ഒരു പ്രധാന വിഷയം തന്നെയാണ്. അവർക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇല്ലോണ്ടായിരിക്കുമല്ലോ ഇപ്പോൾ സത്യം ഓരോന്നും ഓരോന്നായിട്ട് പുറത്ത് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും ഇതിനെക്കുറിച്ച് നല്ലൊരു അന്വേഷണം തന്നെ വേണം. ഈ ജീവമാതാ കാരുണ്യ ഭവനിലെ ഈ ഓണർ, ആ ലേഡി, ഇവരുടെ യൂട്യൂബ് ഇവർക്ക് യൂട്യൂബ് ചാനലുകളൊക്കെ അറിയാമല്ലോ. ആ യൂട്യൂബിലൂടെയൊക്കെ ആയിരുന്നു ഇവർ ഇവരെ വിവാഹമൊക്കെ വൈറലൊക്കെ ആയതാണല്ലോ. അപ്പോൾ ഈ യൂട്യൂബിൽ ഈ ഓണർ വന്നിട്ട് പറയുന്നുണ്ട്, എന്നോട് പല പല ആൾക്കാർക്കും കുറച്ച് ആൾക്കാർക്കൊക്കെ എന്നോട് ശത്രുതയുണ്ട്. അപ്പോൾ എൻ്റെ എന്നോടുള്ള ശത്രുത വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ അവർ അവരുടെ യൂട്യൂബ് ചാനലിൽ പറയുന്നുണ്ട്. എന്നോടുള്ള ശത്രുത കാരണമാണ് ഇതൊക്കെ പറഞ്ഞുണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സത്യമായിട്ട് അറിയുന്നുണ്ടെങ്കിൽ ആ ഡോക്ടറെ അടുത്ത് കറക്റ്റായിട്ട് തന്നെ ചോദി ചോദിച്ചാൽ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. കാരണം ആ ഡോക്ടർക്ക് മനസ്സിലാവുമല്ലോ പ്രഗ്നൻ്റ് ആയതും ആ ഡെലിവറീൻ്റെ കാര്യങ്ങളും പിന്നെ ആ കുട്ടിയുടെ പൂർണ്ണ വളർച്ചയെക്കുറിച്ചും ഒക്കെ ആ ഡോക്ടർക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുമല്ലോ. അപ്പോൾ ആ ഡോക്ടറുടെ മൊഴിയെടുത്ത ശേഷമായിരിക്കുമല്ലോ ഇത് കേസായിട്ടുണ്ടാവുക.
ഈ ഓർഫണേ ഈ ഓർഫണേജിനെ കുറിച്ചിട്ട് എന്തൊക്കെയോ നിഗൂഢതകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ടായിരിക്കുമല്ലോ ഇപ്പോൾ ഇത് പുറത്ത് വന്നിട്ടുണ്ടാവുക. അങ്ങനെ എന്തെങ്കിലും നിഗൂഢതകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അത് തീർച്ചയായും ചോദ്യപ്പെടേണ്ട ഒരു ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ നിഗൂഢതകളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ പുറത്ത് വരണം എന്നുള്ളതാണ് അഭിപ്രായം. എത്രയും പെട്ടെന്ന് തന്നെ ഇതിലെ നിഗൂഢതകൾ പുറത്ത് വരണം. ആ പെൺകുട്ടി അവിടെ വെച്ച് പതിനേഴാമത്തെ വയസ്സിൽ ആ ആ സമയം, അതായത് പ്രായപൂർത്തിയാകുന്നതിന് മുൻ പ്രായപൂർത്തി മീൻസ് കല്യാണപ്രായമാകുന്നതിന് മുന്നേ അവിടെ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. അത് എത്രയും പെട്ടെന്ന് അതിലെ സത്യങ്ങളൊക്കെ ഇപ്പോൾ ഓരോന്നോ ഓരോന്നായിട്ടൊക്കെ പുറത്ത് വരുന്നുണ്ട്. എങ്കിലും പൂർണ്ണമായിട്ടുള്ള വിശദ വിവരങ്ങളോ ആയിട്ടുള്ള സത്യം പുറത്ത് വരണമെന്നേ പറയാനുള്ളൂ. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് ശിക്ഷ കിട്ടണം. ആ പെൺകുട്ടി പതിനേഴ് വയസ്സാവും മുമ്പേ പ്രഗ്നൻ്റ് ആയിട്ട് ആ പ്രഗ്നൻ്റ് ആയത് മറച്ചു വെക്കാൻ വേണ്ടിയാണ് അവർ ഈ കല്യാണമൊക്കെ നടത്തിയതും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് തീർച്ചയായും തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിലെ സത്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ പൂർണ്ണമായിട്ടും പുറത്ത് വരട്ടെ, നിഗൂഢതകളൊക്കെ മാറി പൂർണ്ണമായിട്ട് സത്യം പുറത്ത് വരട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഈ വ്യക്തികളുടെ പേരൊന്നും കൂടുതൽ പറയാതിരുന്നത് ഇപ്പോൾ കേസായതുകൊണ്ടും കാര്യങ്ങളും ഒക്കെ കൊണ്ടാണ് ഞാനിപ്പോൾ കൂടുതലൊന്നും പറയാത്തത്. പിന്നെ നമ്മൾ ഇതുപോലുള്ളൊരു കേസിൽ പറയുമ്പോൾ പൂർണ്ണമായിട്ടും നമ്മളെ നമ്മൾ ഈ കേസിനെ കുറിച്ചിട്ടൊക്കെ പറയുമ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു വേണം നമ്മൾ പറയാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ അവർ അവർക്ക് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഈ കേസ് പുറത്ത് വരാൻ കാരണം അവരുടെ യൂട്യൂബ് ചാനലിലൂടെയുള്ള അവരെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കലുകൊണ്ടാണ് ഇപ്പോൾ ഇത് പുറത്ത് വന്നത്. ഇല്ലെങ്കിൽ ഇതാരും അറിയാൻ പോകുന്നൊന്നുമില്ല. അവരാണല്ലോ അവർ അവരുടെ ഓരോരോ കാര്യങ്ങളും അവർ യൂട്യൂബിലൂടെ പുറത്ത് വിട്ടതുകൊണ്ടാണല്ലോ ഇപ്പോൾ എല്ലാവരും അറിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ അവരുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കൽ കൊണ്ട് തന്നെയാണ് ഇത് വിനയായത്. പക്ഷേ എന്ത് തന്നെയായാലും ഇതിങ്ങനെ സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് കേസെടുക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ പല പെൺകുട്ടികളും അനാഥ പെൺകുട്ടികളും ഒക്കെ അവിടെ ഓർഫനേജിലും കാര്യങ്ങളിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ സേഫാണോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ട. അപ്പോൾ ഇതുപോലൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് തെളിയപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിൽ പുറത്ത് വരേണ്ട ഒരു കാര്യം തന്നെ ഇപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. എല്ലാവരും കൂടി അത് പുറത്ത് കൊണ്ടുവന്ന് അതിപ്പോൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. അപ്പോൾ സത്യം എന്തായാലും എപ്പോഴായാലും നമ്മുടെ സത്യം വിജയിക്കും. ഇവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തീർച്ചയായും ഇവർക്ക് ശിക്ഷ കിട്ടേണ്ടത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ വിശദ വിവരങ്ങളായിട്ടുള്ള അടുത്ത വീഡിയോ പിന്നെ ചെയ്യുന്നതായിരിക്കും.